ഒരു 10 മിനിറ്റ് നേരം സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഉപയോഗപ്പെടുത്തുക. എന്തിന്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അത് ചൊല്ലിക്കഴിഞ്ഞാൽ അവന് കിട്ടുന്നത് 4 പ്രത്യേകത റസൂൽ ചുരുക്കത്തിൽ പറയാണ്. ഒന്ന്, 10 റിഖാബിനെ അള്ളാഹിൻ്റെ വഴിയിൽ ചെലവഴിച്ച കൂലി കിട്ടും. ചില റിപ്പോർട്ടുകളിൽ അത് റസൂലുള്ളാഹിൻ്റെ കുടുംബത്തിൽപ്പെട്ട 10 റിഖാബിനെ അള്ളാഹിൻ്റെ വഴിയിൽ ചെലവഴിച്ച 10 മനുഷ്യനെ മോചിപ്പിച്ച കൂലി. സംഭവം ബുഖാരിയിൽ മുസ്ലിമിൽ എവിടെയെങ്കിലും അല്ല, നിങ്ങൾ കേൾക്കുന്ന സംഭവം ബുഖാരിയിൽ മുസ്ലിമിൽ. ബുഖാരിയിൽ 3293, മുസ്ലിമിൽ 2691 ഹദീസ് നമ്പർ. പിന്നെ കുത്തിബത്ത് ലഹു മിഅത്തു ഹസന മുഹിയ്യത്ത് അൻഹു മിഅത്തു സയ്യ. 100 ചെറുദോഷം അവനിൽ കഴുകപ്പെടും, 100 സൽക്കർമ്മം ചെയ്തതായി അവനിൽ എഴുതപ്പെടും. ദൈനംദിനം ചെല്ലണം കേട്ടോ, ഒരു ദിവസമല്ല കേട്ടോ. അങ്ങനെ കാട്ടിക്കളെന്ന് വെച്ച് നാളെ മാത്രം ചെയ്ത് നിർത്തലല്ല. ഇത് ദൈനംദിനം ജീവിതം മുഴുവനും രാവിലെ സ്വബഹിസ്കാരം കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാലാണ് നവവി ഇമാമാണ്. കാരണം ഒരു ദിവസത്തിൽ മുഴുവനും പ്രതിഫലം ലഭിക്കണമെങ്കിൽ ദിവസത്തിൻ്റെ തുടക്കത്തിൽ ചേരണം എന്ന തത്വം അനുസരിച്ചിട്ട് പഠിപ്പിച്ച ശൈലിയാണത്. അതെ, അതുപോലെ തന്നെ കേൾക്കാൻ പോകുന്ന പദത്തിൽ നിന്നിട്ട് കണ്ടുപിടിച്ചതാണവർ, ഉൾക്കൊണ്ടതാണവർ, പഠിപ്പിച്ചതാണവർ. എന്താണത്? മൂന്നാമത്തെ പ്രത്യേകത, അന്നേത്തെ രാത്രി വരെ പിശാചിന്റെ ശല്യത്തിൽ നിന്നിട്ട് അള്ളാഹ് അവനെ മോചിപ്പിക്കും നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ അന്നേത്തെ ദിവസം മുഴുവനും കിട്ടണമെങ്കിൽ എന്ത് വേണം? രാവിലെ തന്നെ ചെല്ലണം. അതാണ്. അതെ. പിന്നെയോ ഒരു മനുഷ്യനും അവൻ ചെയ്യുന്നത് പോലെയുള്ള അമൽ ചെയ്യാൻ സാധിക്കുന്നതല്ല, വേറെ എന്ത് ചെയ്താലും അതേ അമൽ ചെയ്താലല്ലാതെ, വേറെ എന്ത് ചെയ്താലും ആ അമൽ ചെയ്ത പ്രതിഫലം ലഭിക്കുകയില്ല. ഇത്രയും പ്രതിഫലമാണ് ഒരാൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് രാവിലെ രാവിലെ 100 എണ്ണം പറയുകയാണെങ്കിൽ സമയം വേണ്ടത് 10 മിനിറ്റ്, കൂടിയാൽ 12 മിനിറ്റ്. മനസ്സിലായില്ലേ? സ്പീഡ് ചെല്ലി പരിചയമുള്ള ആൾക്ക് അത്രയും വേണ്ടി വരില്ല. അമേരിക്കൻ ഫിലിമിന് 2.5 മണിക്കൂർ, ഇന്ത്യൻ ഫിലിമിന് 3.5 മണിക്കൂർ, അല്ലെങ്കിൽ 2.5 മണിക്കൂർ, അല്ലെങ്കിൽ 2 മണിക്കൂർ, അത്രയാവട്ടെ. കൃത്യം കണക്ക് പറഞ്ഞാൽ മൗലവി കാണുന്നുണ്ടോ ചോദിക്കും പിന്നെ. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഗുസ്തിക്കോ 1.5 മണിക്കൂർ. ചിലപ്പോൾ 1.5 മണിക്കൂറുള്ളതായ 10 ഗുസ്തി ഒരേ യുദ്ധത്തിൽ ഇരുന്ന് കാണാൻ തയ്യാറാണ്, നല്ല അരത്തോട് കൂടി. പച്ച കള്ളാണെന്ന് അവരെന്നാ പറയുന്നത്. ഗുസ്തിയെക്കുറിച്ചൊക്കെ അവർ പറയുന്നത്, ഗുസ്തിക്കാരെ ഇന്റർവ്യൂ നടത്തി ഇവിടെ വെച്ചിട്ട് ഒരു പേര് കേട്ട ഒരു ഗുസ്തിക്കാർ ചോദിച്ച അവിടെ നടക്കുന്നത് ശരിയാണെന്ന് മുപ്പർ പറഞ്ഞ് 80% തെറ്റാണ്, 20% മാത്രമാണ് ശരി. പച്ചക്കള്ളാണേ. ജനങ്ങൾക്ക് ഇത് ആവേശമുണ്ടാക്കാൻ, അവർക്ക് കാശുണ്ടാക്കാൻ, ഇതൊക്കെ കണ്ട് ടൈം വേസ്റ്റാക്കാൻ മുസ്ലിമോ ദിക്റുള്ളയിൽ സ്വർഗത്തിലേക്ക് പറന്നു പോകേണ്ടവനോ? നാം എവിടെ നിൽക്കണം, എവിടെയാണ് ഇപ്പോൾ ഉള്ളത്, ഇതാ ചിന്തിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ജീവിത രീതി മാറ്റാൻ പ്രേരിപ്പിക്കും ഇങ്ങനെയുള്ളതായ ആയത്തുകൾ.
മിൻ ആയാതില്ലാഹി വൽ ഹിക്മ. അതറിഞ്ഞത് ആ മസ്ജിദ് നബവിയിൽ, ആ മസ്ജിദ് നബവിയുള്ളതായ സ്വർഗ്ഗത്തോപ്പിൽ, അതിന്റെ പരിസരത്തുള്ള വീടുകളിൽ അവർ പ്രവർത്തിച്ച് കാണിച്ചെന്ന രൂപം. അതാണ് നാം ലോക മുസ്ലിങ്ങൾ ഉൾക്കൊള്ളേണ്ടതായ തത്വം. അതാണ്. ആ തത്വം ഉൾക്കൊള്ളാൻ തീരുമാനിച്ചാൽ ഒരു 10 മിനിറ്റ് നേരം സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഉപയോഗപ്പെടുത്തുക.